Hello everyone, welcome back to my channel. ഇന്ന് നമ്മളുടെ വീഡിയോ Betnovate C ക്രീമിനെ കുറിച്ചുള്ളതാണ്. Betnovate C cream mainly രണ്ട് മെഡിസിൻ്റെ കോമ്പിനേഷനാണ്, അതായത് ബീറ്റാമെത്തസോണും ക്ലിയോക്വിനോളും. ഇതൊരു സ്റ്റിറോയിഡൽ ക്രീം ആയതുകൊണ്ട് തന്നെ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനോട് കൂടെ നിങ്ങൾ യൂസ് ചെയ്യുന്നതാണ് നല്ലത്. ഈ ക്രീം മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന ഫംഗൽ, ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ്, ഇൻഫ്ലമേഷൻ, അതായത് itching, irritation, redness, swelling, psoriasis, dermatitis, eczema പോലുള്ള പല തരത്തിലുള്ള സ്കിൻ കണ്ടീഷൻ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കൂടാതെ ഈ ക്രീം നിങ്ങളുടെ ഡോക്ടറുടെ അഡ്വൈസ് അനുസരിച്ചിട്ട് കുറച്ച് ലോങ് ടേമായിട്ട് യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. നിങ്ങളത് യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ സിംറ്റംസ് ഒക്കെ കുറയുന്നുണ്ടെങ്കിലും ഉടനെ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യരുത്, കാരണം അത് തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഡോക്ടറുടെ അഡ്വൈസ് അനുസരിച്ചിട്ട് കുറച്ച് കാലം ഇത് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. ഇനി സ്കിൻ കണ്ടീഷനൊക്കെ പൂർണ്ണമായി മാറി സിംറ്റംസ് ഒക്കെ മാറി എന്നുണ്ടെങ്കിലും നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ക്രീം ഒന്ന് അപ്ലൈ ചെയ്യുന്നത് ഇതുപോലുള്ള സ്കിൻ കണ്ടീഷൻ തിരിച്ചു വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി എങ്ങനെയാണ് ഇത് വർക്കാവുന്നത് എന്നുള്ളത് നോക്കാം. ഇതിലടങ്ങിയിരിക്കുന്ന ബീറ്റാമെത്തസോൺ എന്ന് പറയുന്നത് ഒരു സ്റ്റീറോയിഡൽ മെഡിസിനാണ്. ഇത് നമ്മുടെ സ്കിന്നിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന ചില കെമിക്കൽ മെസ്സഞ്ചറിൻ്റെ പ്രൊഡക്ഷനെ ബ്ലോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നാൽ ക്ലിയോക്വിനോൾ എന്ന് പറയുന്നത് ഒരു ആൻറ്റിബയോട്ടിക് ആണ്. അത് നമ്മുടെ സ്കിന്നിൽ ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്ന ബാക്ടീരിയയുടെയും ഫംഗസിൻ്റെയും ഒക്കെ ആക്ഷനെ കുറയ്ക്കും, അതായത് ഗ്രോത്ത് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ളത് നോക്കാം. ഇത് നിങ്ങൾ മുഖവും കൈയും നന്നായി കഴുകി ഡ്രൈ ആയ ശേഷം മാത്രമേ യൂസ് ചെയ്യാനായിട്ട് പാടുള്ളൂ. അതും എഫക്റ്റഡ് ഏരിയയിൽ മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ കണ്ണിലും മൂക്കിലും വായിലൊന്നും ആവാതെ ശ്രദ്ധിക്കണം. അഥവാ ആയിട്ടുണ്ടെങ്കിൽ തന്നെ അപ്പം വെള്ളം ഉപയോഗിച്ച് കഴുകണം. കൂടാതെ ഇത് സിംറ്റംസ് ഒക്കെ ഒന്ന് കുറയ്ക്കണമെങ്കിൽ ചിലപ്പം ആഴ്ചകളും മാസങ്ങളൊക്കെ എടുക്കും. എന്നാലും നിങ്ങളിതിൻ്റെ യൂസ് സ്റ്റോപ്പ് ചെയ്യരുത്. ഡോക്ടർ പറഞ്ഞതനുസരിച്ച് റെഗുലറായി യൂസ് ചെയ്താൽ മാത്രമേ ഇതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. പ്രഗ്നൻ്റ് ആയിട്ടുള്ളവരും പ്രഗ്നൻ്റ് ആവാൻ തയ്യാറെടുക്കുന്നവരും ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നവരും ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യാത്തതാണ് നല്ലത്. എങ്കിൽ ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പം ചിലർക്ക് സൈഡ് എഫക്ട്സ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതെന്താണെന്നുള്ളത് നോക്കാം. ചിലർക്ക് ഇത് irritation, dryness, burning sensation, itching ഒക്കെ ഉണ്ടാക്കും. എന്നാൽ ചിലർക്ക് ഷോർട്ട്നെസ് ഓഫ് ബ്രീത്ത്, അതായത് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾ എന്തായാലും ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് മാത്രം യൂസ് ചെയ്യുക. നിങ്ങൾക്ക് സൈഡ് എഫക്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ അത് സ്റ്റോപ്പ് ചെയ്യുക. ഇത് ചിലർക്ക് ഒരു നേരം അല്ലെങ്കിൽ ചിലർക്ക് രണ്ട് നേരമാണ് യൂസ് ചെയ്യേണ്ടത്. നിങ്ങളുടെ സ്കിൻ കണ്ടീഷൻ അനുസരിച്ചിട്ടാണ് അത് പ്രിസ്ക്രൈബ് ചെയ്ത് തരുന്നത്. പിന്നെ നിങ്ങൾ മനസ്സിൽ വെക്കേണ്ട ഒരു കാര്യം, ഇതൊരിക്കലും ഒരു സ്കിൻ ലൈറ്റനിങ് വൈറ്റനിങ് ക്രീമല്ല. നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ഒരിക്കലും യൂസ് ചെയ്യരുത്. ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ യൂസ് ചെയ്യരുത്. നിങ്ങൾക്ക് പല രീതിയിലുള്ള സൈഡ് എഫക്ട്സും അത് ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. മുപ്പത് ഗ്രാമിൻ്റെ ഈ ട്യൂബിന് ഏകദേശം ഇപ്പോൾ എഴുപത് രൂപയാണ് വില വരുന്നത്. വില മാറിക്കൊണ്ടിരിക്കും. ഗ്ലാക്സോ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയാണ് ഇത് മാനുഫാക്ചർ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബൈ.